മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
Hallelujah, Ave Maria, praise the Lord. നമുക്ക് വീണ്ടും പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിലേക്ക് കടന്നു വരാം. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു ആഗ്രഹം എല്ലാവരുടെ മനസ്സിലില്ലേ? ഇപ്പോൾ സ്വയം ശുദ്ധീകരിക്കപ്പെടുകയും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടും. ആത്മാക്കളുടെ രക്ഷ നമ്മുടെ ലക്ഷ്യമാണ്. സന്ദേശം തുടർന്ന് നമുക്ക് കേൾക്കാം. മക്കളെ, വിശുദ്ധിയിൽ ജീവിക്കുക. പ്രാർത്ഥനയുടെ ഐക്യത്തിൽ സ്വർഗം ഭൂമിയിൽ സംജാതമാകുന്നതിനായി കാത്തിരിക്കുക, പരിശ്രമിക്കുക. യേശു അവിടുത്തെ പ്രത്യാഗമനം ദ്രുതഗതിയിലാക്കുവാനും ലോകം മുഴുവനും കൃപാവരം കൊണ്ട് നിറയുന്നതിനും വിശുദ്ധിയുടെ പൂങ്കാവനം സംസ്ഥാപിതമാകുന്നതിനും വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയെ സ്വർഗത്തിലേക്ക് ഉയർത്തുക. നമ്മൾ എന്തിനാ പ്രാർത്ഥിക്കേണ്ടതെന്ന് പരിശുദ്ധ അമ്മ പറയാ, ലോകം കൃപാവരം കൊണ്ട് നിറയണം. കൃപയില്ലാത്ത അവസ്ഥയിൽ നിന്ന് കൃപാവരത്തിലേക്ക് ലോകം വരാൻ പ്രാർത്ഥിക്കണമെന്നാ പരിശുദ്ധ അമ്മ പറയുന്നത്. അങ്ങനെ കൃപയുണ്ടെങ്കിൽ വിശുദ്ധിയുടെ ഒരു പൂങ്കാവനം, ഒരു പൂന്തോട്ടം ലോകത്ത് സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കുക. സകല വിശുദ്ധരുടെയും ഭൂവാസികളുടെയും അമ്മയായ ഞാൻ നിങ്ങളെ സഹായിക്കാൻ അതീവ തൽപരയാണ്. മക്കളെ, നിങ്ങൾ എന്നോടൊപ്പം പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അശുദ്ധിയും അന്ധകാരവും നിറഞ്ഞ ലോകത്തിൽ നിങ്ങൾക്ക് കാലിടറാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. അപ്പൊ കാലിടറാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കാൻ പറയുമ്പോൾ അവിടെ ഒരു സാധ്യത കിടപ്പുണ്ട് അല്ലേ? അതുകൊണ്ട് അമ്മ പറയാ, അശുദ്ധി, അന്ധകാരം, പാപവേഴ്ച നടക്കുന്ന നിലനിൽക്കുന്ന ഈ ലോകത്തിൽ കാലിടറാതിരിക്കാൻ സൂക്ഷിക്കണം. പുതുയുഗ പിറവിയിൽ പുതുമയുള്ള ജീവിതം നയിക്കുവിൻ. നവജീവൻ പ്രദാനം ചെയ്യുന്ന ദൈവിക കാരുണ്യമാകുന്ന ഹിമകണങ്ങൾ ഉന്നതങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക് പെയ്തിറങ്ങും. Hallelujah, hallelujah. ഉന്നതത്തിൽ നിന്ന് ദൈവത്തിൻ്റെ കാരുണ്യം ഭൂമിയിലേക്ക് പെയ്തിറങ്ങും. പരിശുദ്ധ അമ്മ പറയുക, നവജീവൻ പ്രദാനം ചെയ്യുന്ന, അതായത് ഇത്രയും കാലം എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിരുന്നു, എനിക്കിനി രക്ഷയില്ലെന്ന് ചിന്തിച്ച് ജീവിക്കേണ്ടെന്നാ നമ്മുടെ അമ്മ പറയുന്നേ. നിനക്കൊരു നവജീവൻ പ്രദാനം ചെയ്യുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്ക്. ആ കരുണ ഹിമകണം പോലെ, മഞ്ഞ് കണം പോലെ ഉന്നതത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പെയ്തിറങ്ങും. നമുക്ക് പ്രാർത്ഥിക്കണം അതിനു വേണ്ടി. എൻ്റെ പ്രിയ മക്കളെ, ശക്തിപ്രദായകമായ പ്രാർത്ഥനയിൽ ഏക ഹൃദയരാകുക. നമ്മുടെ ലക്ഷ്യമെന്താ? സ്വയം വിശുദ്ധീകരിക്കപ്പെടുകയും ലോകം വിശുദ്ധീകരിക്കപ്പെടുകയും ആത്മാക്കൾ പാപാവസ്ഥയിൽ നിന്ന് മാറി രക്ഷപ്പെടുകയും ചെയ്യുക. അതിൽ ഏക ഹൃദയരാകുക. എന്നിട്ട് ഈ ശക്തിപ്രദായകമായ പ്രാർത്ഥനയിൽ ഏക ഹൃദയരായി ജീവിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ വലിയൊരു കാര്യം സംഭവിക്കുക. എൻ്റെ കണ്ണുനീർ പുഞ്ചിരിക്ക് വഴിമാറിക്കൊടുക്കും. എൻ്റെ കണ്ണുനീർ, പരിശുദ്ധ അമ്മയുടെ കണ്ണുനീർ, പരിശുദ്ധ അമ്മ എന്ന് എത്രയോ സ്ഥലങ്ങളിലാ രക്തക്കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നേ. ഇവിടെയും പരിശുദ്ധ അമ്മയുടെ തിരുച്ചിത്രത്തിൽ നിന്ന് കണ്ണുനീരൊഴുകിയിട്ടുണ്ട്. അമ്മ പറയാ, മക്കളെ, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഏകഹൃദയരായി വിശുദ്ധിയോടെ ശക്തിപ്രദായകമായ പ്രാർത്ഥനയിലായിരുന്നാൽ അമ്മയുടെ കണ്ണുനീർ പുഞ്ചിരിക്ക് വഴിമാറിക്കൊടുക്കും. നമ്മുടെ അമ്മയ്ക്ക് നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനമല്ലേ അത്? വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിലൂടെ, നിത്യരക്ഷയെ ലക്ഷ്യമാക്കിയിട്ടുള്ള ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവിക നന്മകൾ ആഗ്രഹിച്ച് ജീവിക്കുക. ഈ നല്ല സുദിനത്തിൽ സകല വിശുദ്ധരോടും ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞ നല്ലവരായ എൻ്റെ മക്കളോടും ചേർന്ന് ജപമാല ചൊല്ലുവാൻ കൂടുതൽ ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ സമാധാനം ആശംസിക്കുന്നു എന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. മക്കൾക്ക് അമ്മയ്ക്ക് തരാനുള്ളത് സമാധാനമാണ്. ആ സമാധാനം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങേണ്ടത് നമ്മളാണ്. സമാധാനത്തിൻ്റെ വഴികൾ അമ്മ പഠിപ്പിച്ചു തന്നു. അത് സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ അമ്മ മനസ്സിലാക്കി തന്നു. നമുക്കത് സ്വീകരിക്കാം, പ്രാർത്ഥിക്കാം. 21-ാമത്തെ സന്ദേശം 1997 നവംബർ 21 മാതാവിൻ്റെ സമർപ്പണ തിരുനാൾ ദിനത്തിലാണ് തന്നത്. അമ്മ പറഞ്ഞു, മക്കളെ, ഞാൻ ഓരോ സന്ദേശം വായിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മക്കളേന്ന് അമ്മ വിളിക്കുന്നേ. അമ്മയ്ക്ക് നമ്മൾ മക്കളാണെന്നേ, അമ്മയ്ക്ക് നമ്മൾ ഒരുപാട് ഇഷ്ടാ. ആ അമ്മയെ സ്നേഹിക്കാതിരിക്കാൻ നമുക്ക് പറ്റുമോ? മക്കളെ, പിതാവായ ദൈവത്തിൻ്റെ തിരുമനസ് പ്രകാരം കർത്തൃ ശുശ്രൂഷയ്ക്ക് പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടതിൻ്റെ ഓർമ്മദിനം നവംബർ 21. മാതാവിനെ കുഞ്ഞായിരിക്കുമ്പോൾ മാതാവിൻ്റെ മാതാപിതാക്കൾ ദേവാലയത്തിൽ സമർപ്പിച്ച ദിനമാണെന്ന് അമ്മ പറയാ. കുഞ്ഞായിരിക്കുമ്പോഴേ പിതാവായ ദൈവത്തിൻ്റെ തിരുമനസ് പ്രകാരം കർത്തൃ ശുശ്രൂഷയ്ക്ക് പരിപൂർണമായി സമർപ്പിക്കപ്പെട്ടതിൻ്റെ ഓർമ്മദിനം ദേവാലയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശധാരയ്ക്ക് മുൻപിൽ സ്വയം തുറന്നുകൊടുത്ത ഞാൻ വലിയ സമുന്നത പദവിയിലേക്ക് ഒരുക്കപ്പെടുകയായിരുന്നു. ആ പിഞ്ചു കുഞ്ഞെന്ന് പറയുമ്പോൾ ഒരു 3 വയസ്സൊക്കെ പ്രായമുള്ളെന്നല്ലേ ചരിത്രം സാക്ഷിക്കുന്നത്. ദേവാലയത്തിൽ വിശുദ്ധ അന്നായും വിശുദ്ധ യോവാക്കിമും കൊണ്ടു ചെന്നാക്കി. അമ്മ പറയാ, പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശധാരയ്ക്ക് മുൻപിൽ അമ്മ സ്വയം തുറന്നുകൊടുത്തു ആ കുഞ്ഞ്. ആ സമർപ്പണം വലിയ സമുന്നത പദവിയിലേക്ക് അമ്മയെ ഒരുക്കുകയായിരുന്നു എന്ന് അമ്മ പറയുന്നേ. എന്നിട്ട് ആ കുഞ്ഞ് ആ ദേവാലയ അന്തരീക്ഷത്തിൽ പ്രകാശധാരയാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ എങ്ങനെ വ്യാപരിച്ചു എന്ന് പറയുന്നു. വചനം ഗ്രഹിച്ച് വചനത്തിൽ വളർന്ന് ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് ശരീരം നിരന്തരമായ ഹോമയാഗത്തിൽ അർപ്പിക്കപ്പെട്ട ദിനമാണിന്ന്. അത് അങ്ങനെ അർപ്പിക്കപ്പെടാനായിട്ട് സമർപ്പിച്ച ദിനമാണിന്ന് എന്നാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. മകളെ, എൻ്റെ കർത്താവിൻ്റെ ആരാധനയ്ക്കായി ഞാൻ അർപ്പിക്കപ്പെട്ടു. അവിടുത്തെ മഹാമഹിമയിലേക്കായി മൗനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ അവിടുത്തെ സേവനത്തിന് അർപ്പണം ചെയ്ത് ആനന്ദത്തോടെ ഞാൻ ജീവിച്ചു. എന്തൊരു ലാളിത്യ, എന്തൊരു ദൈവസ്നേഹ. ഒരു 3 വയസ്സുകാരിക്ക് എങ്ങനെ ഇതൊക്കെ പറ്റിയത്? അന്ന് മുതൽ അമ്മ എങ്ങനെ ജീവിച്ചു എന്ന് അമ്മ പറയുന്നു. വചനം ഗ്രഹിച്ച് വചനത്തിൽ വളർന്ന് ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് ആത്മാവും ശരീരവും നിരന്തരമായ ഹോമയാഗത്താൽ അർപ്പിക്കപ്പെടാനാണ് പരിശുദ്ധ അമ്മയെ ഈശോ പിതാവായ ദൈവം ഒരുക്കിക്കൊണ്ടിരുന്നത് ദേവാലയ സമർപ്പണം വഴി. കർത്താവിനും നിങ്ങൾക്കുമുള്ള സത്താപരമായ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നതിനായി മക്കളെ, സഹനത്തിൻ്റെ പാതയിലെ അമ്മയിലൂടെ ലഭിക്കുന്ന നിസ്സാരമായതുപോലും നിങ്ങൾ നിരസിക്കരുത്. ഇത് വായിച്ച് ധ്യാനിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഒരിക്കൽ മനസ്സിലാക്കി തന്നൊരു കാര്യം ഞാൻ ഇവിടെ പറയാനായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ പലപ്പോഴും നമ്മളൊക്കെ അമ്മമാരാണല്ലോ, നമുക്കൊരു കൊച്ചു കുഞ്ഞ് 3 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു അതിൻ്റെ ഒരു ശിശുത്വം വിട്ടുമാറിയിട്ടില്ല, നമുക്കറിയാം എത്രയുണ്ടാകുന്നുള്ളത്. ആ കുഞ്ഞിനെ ദേവാലയത്തിൽ കൊണ്ടു ചെന്നാക്കിയിട്ട് വിശുദ്ധ അന്നായി വിശുദ്ധ യോവാക്യമൊക്കെ പോരുമ്പോൾ ആ കുഞ്ഞു പൈതലിൻ്റെ ഒരു തിരിഞ്ഞുനോട്ടം ഉണ്ടാകും. അപ്പൻ്റെ അമ്മയുടെയും സമർപ്പണമൊക്കെ സമർപ്പിച്ചെങ്കിലും മനസ്സിലൊരു നൊമ്പരം ഉണ്ടാവും, വർഷങ്ങൾ കാത്തിരുന്നിട്ട് കിട്ടിയതാ. അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് ധ്യാനിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഒരു വേളയിൽ അമ്മ പറഞ്ഞു, കുഞ്ഞേ, നിനക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ പറയണം, നീ ആദ്യമായിട്ട് വ്രതവാഗ്ദാനം നടത്തിയത് ദൈവവുമായിട്ടുള്ള ദൈവസന്നിധിയിൽ വ്രതം എടുത്തത്, വ്രതവാഗ്ദാനം നടത്തിയത് പരിശുദ്ധ അമ്മയാണെന്ന് അമ്മ പറയുക. ആദ്യമായിട്ട് വ്രതവാഗ്ദാനം നടത്തിയത് പരിശുദ്ധ അമ്മയാ. അതെപ്പോഴാന്നറിയോ?
മംഗളവാർത്ത ലഭിച്ചപ്പോൾ ആ മംഗളവാർത്ത ലഭിക്കുന്ന സമയം വരെയും ഈ കുഞ്ഞ് ആ മംഗളവാർത്തയുടെ ദിനത്തിന് വേണ്ടി ഒരുക്കപ്പെടുകയായിരുന്നു. ഹോമയാഗം എന്ന് പറഞ്ഞാൽ എന്താ? ഹോമയാഗത്തിനുള്ള കുഞ്ഞാട് എന്ന് പറഞ്ഞാൽ എന്താ? പഴയ നിയമത്തിൽ നമുക്കറിയാം, ഊനമറ്റ കുഞ്ഞാടായിരിക്കണം. ഒരു ചുളിവുമില്ലാത്തത്, ഒരു കറയില്ലാത്തത്, ഒരു കേടുപാടുകളും ഇല്ലാത്ത കുഞ്ഞാടിനെയാണ് ഹോമയാഗത്തിന് പെസഹാക്കി ബലിയർപ്പിക്കുന്നത്. ആ പെസഹ കുഞ്ഞാടിനെ പോലെ ആ ഹോമയാഗത്തിന് വേണ്ടി ചുളിവുകളോ ചതവുകളോ മുറിവുകളോ എന്തെങ്കിലും ഒടിവുകളോ ഒന്നുമില്ലാത്ത ഊനമറ്റ ശക്തിയുള്ള നവീകരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ട ഒരു കുഞ്ഞാട്. അങ്ങനെ ഒരു കുഞ്ഞാടാക്കി തീർക്കാൻ പരിശുദ്ധ അമ്മയെ ഈ സമർപ്പണ ദിവസം മുതൽ പിതാവായ ദൈവം, ത്രിയേക ദൈവം ഒരുക്കുമായിരുന്നു. എന്തൊരു ഒരുക്കലായിരിക്കും അല്ലേ? 3 വയസ്സിലൊക്കെ സമർപ്പിച്ചിട്ട് ഒരു 16 വയസ്സ് ഒക്കെ ആകുമ്പോഴല്ലേ ഈ മംഗളവാർത്ത കിട്ടുന്നേ. അപ്പൊ അത്രയും വർഷത്തെ കൊച്ചു പ്രായത്തിലെ ബാല്യത്തിലെ ഒരുക്കം എങ്ങനെ ആയിരുന്നിരിക്കും? നമ്മളതൊന്ന് ചിന്തിക്കണം. വ്രതവാഗ്ദാനം നടത്താനായിട്ട് ഇന്ന് സന്യാസ സഭകളിലൊക്കെ ആദ്യത്തെ വ്രതവാഗ്ദാനം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വർഷം കഴിയുമ്പോൾ 6 വർഷമോ 4 വർഷമൊക്കെ കഴിയുമ്പോഴാണ് നിത്യവ്രതം നടത്തുന്നത്. ആദ്യ വ്രതത്തിന് 4 വർഷം ഒരുങ്ങുന്നു സന്യസ്തര്, സമർപ്പിതര്, സിസ്റ്റേഴ്സ്. 4 വർഷം കഴിഞ്ഞ് നിത്യവ്രതത്തിന് 6 വർഷം ഒരുങ്ങുന്നു. അങ്ങനെ 10 വർഷം. പരിശുദ്ധ അമ്മയുടെ കണക്കിൽ അതൊരു 13 വർഷമൊക്കെ ഉണ്ടായിരിക്കാം. 13 വർഷം അമ്മ ഒരുങ്ങിയത് എങ്ങനെയാ? വചനം ഗ്രഹിച്ച് വചനത്തിൽ വളർന്ന് ദൈവ ശുശ്രൂഷയ്ക്കായി ശരീരം നിരന്തരമായി ഹോമിച്ചുകൊണ്ടിരുന്നു. എല്ലാ ഇച്ഛകളെയും എല്ലാ ആന്തരിക ഇന്ദ്രിയങ്ങളെയും എല്ലാ ഇന്ദ്രിയ ശക്തികളെയും എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ അഭിലാഷങ്ങളെയും അമ്മ ഹോമിച്ചുകൊണ്ടിരുന്നു. ഹോമിച്ച് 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 ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങുകയായിരുന്നു പരിശുദ്ധ അമ്മ. മക്കളെ, ക്രിസ്തീയ പീഡനത്തിൻ്റെ ഭാഗമെന്നോണം എൻ്റെ വത്സല മക്കൾ അനുഭവിക്കുന്ന പീഡകൾ എത്രയാണ്! വൈദിക പട്ടം സ്വീകരിച്ച് മറുനാടുകളിൽ സേവനം ചെയ്യുന്ന മക്കളും സന്യസ്തരും നിഷ്കരുണം പീഡിപ്പിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യുന്നു. അവരുടെ സഹനത്തിനും നിലവിളിക്കും നേരെ മനസ്സ് തുറക്കാൻ മനുഷ്യനിലൂടെ പ്രവർത്തിക്കുന്ന സാത്താന് കഴിയുന്നില്ല. ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങളാ ഇത്. നമ്മുടെ മിഷൻ നാടുകളിലെ മിഷൻ ദേശങ്ങളിലൊക്കെ ഈശോയ്ക്ക് വേണ്ടി പിടഞ്ഞു മരിക്കുന്ന നമ്മൾ അറിയുന്നത് അറിയാത്തത് ഒത്തിരി ഉണ്ടെന്നേ. ഒരുപാട് തീവ്രവാദികളുടെയും ഗവൺമെൻറ്റുകളുടെയും അന്ധതയുടെ മൂടുപടമണിഞ്ഞ് സന്യസ്തരെയോ വൈദികരെയോ ക്രിസ്ത്യാനികളെയോ കാണാൻ പറ്റാത്ത വിധം അന്ധകാരത്തിൽ കഴിയുന്നവരുടെ പീഡനങ്ങൾക്ക് ഇരകളാകുന്ന എത്രയോ സഹോദരന്മാർ സഹോദരിമാർ എൻ്റെയും നിങ്ങളുടെയും ഭവനങ്ങളിൽ നിന്ന് സുവിശേഷ വേലയ്ക്കായിട്ട് പോയിട്ടുണ്ട്. അവർ ഇറങ്ങിത്തിരിച്ചത് എനിക്കോ നിങ്ങൾക്കോ അവർക്കോ സമ്പത്ത് കൂട്ടാനല്ല, ദൈവത്തിൻ്റെ സമ്പത്ത് ആത്മാക്കളാണെന്നും ആത്മാക്കൾ രക്ഷപ്പെടുത്തേണ്ടത് രക്ഷിക്കേണ്ടത് അവരുടെ കടമയാണെന്നുള്ള ഉറപ്പിന്മേല അവരിറങ്ങിത്തിരിച്ചപ്പോൾ അവർക്കൊരു ചിന്തയുണ്ടായിരുന്നു, ഞാനും നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. അതാണ് അവരുടെ ശക്തി. വിശുദ്ധ കുർബാനയിൽ മിഷൻ ദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ദൈവത്തെ സേവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വചനം കൊടുക്കുമ്പോൾ വചനത്തിൻ്റെ വാള് ആ മക്കളിൽ, അവിടെയുള്ള ദേശവാസികളിൽ നിറഞ്ഞിട്ട് അന്ധതയും അന്ധകാരവും നീക്കിയിട്ട് അന്ധവിശ്വാസത്തിൽ നിന്നും അവരുദ്ദേശിക്കുന്ന മൗലിക സത്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ദൈവിക സത്തയെ ഉരുക്കിപ്പിടിച്ച് മുറുകിപ്പിടിച്ച് ദൈവവചനത്തിലേക്ക്, യേശുവിലേക്ക് കടന്നു വരുവാനുള്ള വിളി സ്വീകരിക്കാൻ ദാഹത്തോടെ വരാൻ, ദാഹം തീർക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരാൻ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ജീവൻ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള കർത്താവിൻ്റെ അരികിലേക്ക്, സമാശ്വാസം നൽകാമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ അരികിലേക്ക് അന്ധവിശ്വാസങ്ങളെ വിട്ട് ഓടിവരാനായിട്ട് ഈ ലോകത്തിലെ സകല മനുഷ്യർക്കും സാധിക്കേണ്ടതിനും ഈ ലോകത്തിൻ്റെ എല്ലാ അതിർത്തികളിലും സുവിശേഷം പ്രഘോഷിക്കപ്പെടേണ്ടതിനും സുവിശേഷ പ്രഘോഷണത്തിനായി അനേകം മക്കൾ സജ്ജരാക്കപ്പെടേണ്ടതിനും കൂടുതൽ നല്ല ദൈവവിളികൾ ഉണ്ടാകുന്നതിന് ജീസസ് യൂത്ത് പോലുള്ള മിഷണറിമാര് നല്ല മിഷണറിമാരായിട്ട് വിശുദ്ധിയോടെ ജീവിക്കേണ്ടതിന് എല്ലാം നമുക്ക് പ്രാർത്ഥിക്കണം. പ്രോ ലൈഫ് മൂവ്മെൻറ്റിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വിശുദ്ധാത്മാക്കളെ, വിശുദ്ധരായ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുവഴി ദൈവത്തിൻ്റെ തിരുഹിതം ലോകത്ത് പൂർത്തീകരിക്കപ്പെടണം. പരിശുദ്ധ അമ്മയ്ക്കും അതാണ് ആഗ്രഹമുള്ളത്. സഹനത്തിനും നിലവിളിക്കും നേരെ മനസ്സ് തുറക്കാൻ, മനുഷ്യൻ്റെ മനസ്സ് തുറക്കാൻ സാത്താൻ അവരിലൂടെ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് സാധിക്കുന്നില്ല. അധികാരികളെ നമുക്ക് ഈ ലോകത്തിൻ്റെ അധികാരി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പലതരത്തിലും അധികാര സ്ഥാനത്തിരിക്കുന്നവരെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. എന്നെ ശ്രവിക്കുന്ന ഈശോയുടെ മക്കളെ, ഈ നിമിഷം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രേരണയനുസരിച്ച് ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. ഇരു കരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് എല്ലാ വൈദികർക്ക് വേണ്ടിയും എല്ലാ സിസ്റ്റേഴ്സിന് വേണ്ടിയും എല്ലാ ആത്മായ ശുശ്രൂഷകർക്ക് വേണ്ടിയും മിഷൻ ദേശങ്ങളിൽ ഈശോയുടെ പ്രിയപ്പെട്ട മക്കളെ ചെയ്യുന്ന സേവനങ്ങൾക്ക് കരുത്തു പകരുന്നതിന് വേണ്ടിയും വിശുദ്ധി കൈവിടാതെ വിശുദ്ധിയോടെ വിശുദ്ധ വചനത്തെ പ്രഘോഷിക്കുന്നതിന് വേണ്ടിയും ജീവിക്കുന്ന വചന സാക്ഷികളാകുന്നതിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ദൈവമേ, വചനക്കോട്ട കെട്ടിയിട്ട് അവരുടെ ജീവിതങ്ങളെ അവിടുന്ന് സംരക്ഷിക്കണമേ ഈശോയെ. ഒരു ക്രിസ്ത്യാനിക്ക് നേരെ ഒരു വാളും ഉയരാതിരിക്കാനായിട്ട്, ഒരു തോക്കിലും ക്രിസ്ത്യാനിക്ക് നേരെയുള്ള വെടിയുണ്ടകൾ ശേഖരിക്കപ്പെടാതിരിക്കാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനാദികാലം മുതലേ അങ്ങയുടെ മക്കളെ പരിപാലിക്കുന്ന അവിടുത്തെ പരിപാലനയ്ക്ക് നന്ദി പറയുന്നു, സ്നേഹത്തിന് നന്ദി പറയുന്നു. തോക്കിൻ്റെ മുൻപിൽ ചങ്കും വിരിച്ചുകൊണ്ട് സാക്ഷ്യം വഹിച്ചിട്ടുള്ള രക്തസാക്ഷികളുടെ ചുടുനിണം വീണ് വളർന്ന സഭയിൽ നിന്നുകൊണ്ട് അങ്ങയുടെ മക്കൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ വചനത്തെ മുറുകെ പിടിക്കാൻ കഴിയാതെ പരിക്ഷീണിതരായി കഴിയുന്ന മിഷണറിമാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനത്തിലൂടെയും ദിവ്യകൂദാശകളിലൂടെയും പ്രാർത്ഥനയിലൂടെയും ജപമാലയിലൂടെയും മക്കൾ ഉണരട്ടെ, ഉയരട്ടെ, ഉയരട്ടെ, ഉണരട്ടെ, യേശുവിലേക്ക് ഉയരട്ടെ, യേശുവിൻ്റെ ശക്തിയിലേക്ക് ഉയരട്ടെ, യേശുവിൽ നിന്ന് ശക്തി സ്വീകരിക്കട്ടെ, ദിവ്യകാരുണ്യത്തിൽ നിന്ന് കൃപകൾ സ്വീകരിക്കട്ടെ, പരിശുദ്ധ മാതാവ് തിരുകച്ച കൊണ്ട് അവരെ പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും അമ്മേ, അമ്മയുടെ തിരുകച്ചയിൽ പൊതിയണമേ, യേശുവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ആമേൻ.